എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാവർക്കും അറിയാലോ, സാജിദ ഷാജിയെ പറ്റിയിട്ട് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, ഒട്ടുമിക്ക യൂട്യൂബേഴ്സും ഇട്ടിട്ടുണ്ടായിരുന്നു അവരെ പറ്റിയിട്ട് ഒരു വീഡിയോ. ഇപ്പോൾ ഞാനായിട്ട് വന്നതെന്ന് വെച്ചാൽ, നമ്മുടെ സാജിദ ഷാജി കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന മഷ്റൂ മഷൂറ ഫാസി ഫാത്തിമ, ആ അതെ അതെ മഷൂറ ഫാത്തിമ എന്നാണ് കേട്ടോ. മഷൂറ ഫാത്തിമ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലിൽ ആ ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് കുറേ വേണ്ടാതിനങ്ങളൊക്കെ ഈ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഈ മഷൂറയ്ക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഫാമിലിയാണ്. പുള്ളിക്കാരത്തി ശരിക്കും പറയുകയാണെങ്കിൽ വളരെ കഷ്ടപ്പെട്ടവർക്ക് മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ആ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പക്ഷേ ഇവർക്കൊരു വീടിൻ്റെ ആവശ്യമുണ്ട്. അവരുടെ ഉമ്മച്ചി കൊടുത്ത സ്ഥലമുണ്ട്. പക്ഷേ അവിടെ വീട് വെക്കേണ്ടത് ഇവരുടെ ഒരു ആവശ്യമാണ്. കാരണം കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങൾ വലുതായി വരുന്ന ഒരു സാഹചര്യത്തിൽ ഇവർക്ക് വീട് വേണം. അങ്ങനെ ഇവർ വീടിന് വേണ്ടിയിട്ട് ഇവരുടെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ കുറച്ച് പൈസ ആവശ്യപ്പെട്ടു. അതിലെന്താണ് തെറ്റ്? അവരുടെ സബ്സ്ക്രൈബേഴ്സിനോട് അവർ പൈസ ആവശ്യപ്പെടുന്നതിൽ ഒരു തെറ്റും എൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിയിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. അത് കൊടുക്കാൻ താല്പര്യമുള്ളവർ കൊടുക്കും, ഇല്ലാത്തവർ കൊടുക്കില്ല, അത്രയേ ഉള്ളൂ. അവരാരെയും കൊള്ളയടിക്കേ, കൊല ചെയ്തേ, കവർച്ച ചെയ്തേ, പിടിച്ചു പറിക്കേ ഒന്നുമല്ല ചെയ്തത്. അവർ മാന്യമായ രീതിയിൽ അവരുടെ ചാനലിൽ വന്നിട്ട് അവരുടെ നിവർത്തികേട് കൊണ്ട് അവർ പൈസ ചോദിച്ചു. അതിൽ എന്തൊക്കെയോ ഭയങ്കര തെറ്റുണ്ടെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് എന്താണ് നമ്മുടെ സാജിദ ഷാജി അവരെ വിമർശിക്കുന്നത് ഞാനൊരു വീഡിയോയിൽ കണ്ടു. അതിനകത്ത് സാജിദ പ്രത്യേകം പറയുന്ന ഒരു കാര്യമുണ്ട്. ഇങ്ങനെ ചാനലിൻ്റെ മുന്നിൽ വന്നിട്ട് ആളുകളോട് ഇരന്ന് വീടിന് വേണ്ടിയിട്ട് പൈസ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്, അതേസമയം ഈ പറയുന്ന സാജിദ ഷാജിക്ക് ഒരു സർജറിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവരുടെ സബ് സബ്സ്ക്രൈബേഴ്സിൽ നിന്നും അവർ ഒരു അമ്പതിനായിരം രൂപയോളം ഇവർ ചോദിച്ചപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അവരൊരു ന്യായീകരണം പറയുന്നുണ്ട്, ചികിത്സാ ചെലവിനൊക്കെ ചോദിക്കാൻ പൈസ, അതുപോലെയല്ല വീടിൻ്റെ ആവശ്യത്തിന് ചോദിക്കുന്നത് മോശമാണെന്നാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു കാര്യം കറക്റ്റായിട്ട് പറയാൻ കഴിയുന്നത് ഈ പറയുന്ന മഷ്റൂ മഷൂറ, എനിക്ക് ആ പേരെപ്പോഴും വിട്ടുപോണുണ്ട്, മഷൂറ ഫാത്തിമ എന്ന് പറയുന്ന ചാനലിലെ അതിൻ്റെ ആ ഒരു പെൺകുട്ടിക്കാണ് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും ആ കുട്ടി പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് കേൾക്കാം.
പൊതുവിലങ്ങ് ഡിലീറ്റ് ചെയ്ത്. കാരണം എൻ്റെ അടിയിൽ വന്ന കമന്റിനാണ്. ഞാൻ ആരുമായിട്ടൊരു സാമ്യവും ഇല്ല, ആ പേര് തന്നെ അറിയില്ല. ഞാനിപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നു അസ്സലാമു അലൈക്കും. ഞാനിന്ന് മെയിനായിട്ട് വീഡിയോ ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എൻ്റെ കമന്റിന്റെ അടിയിലുള്ള റിപ്ലൈക്ക് മറുപടിയായിട്ടാണ് ഞാൻ ഇട്ടത്. അപ്പൊ എനിക്കൊരു ബാഡായിട്ട് മൂന്ന് കമന്റ് വന്നു. ഞാൻ ആ അത് പൊതുവിലങ്ങ് ഡിലീറ്റ് ചെയ്ത്. കാരണം എൻ്റെ അടിയിൽ വന്ന കമന്റിനാണ്. ഞാൻ ആരുമായിട്ടൊരു സാമ്യവും ഇല്ല, ആ പേര് തന്നെ അറിയില്ല. ഞാനിപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ടുണ്ടായിരുന്നപ്പോ സലാം പറഞ്ഞിട്ട് പോലും അടക്കാരാണ് മസ്റൂറ ഫാത്തിമ അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ അറിയാം. ഞാൻ പറഞ്ഞ് നീ ഞാൻ ചോദിച്ച് ഞാന് ആ വീഡിയോ ചെയ്തത് എന്റെ സബ്സ്ക്രൈബ്, അപ്പൊ നിനക്ക് അതിന് മുന്നേ എന്നെ വിളിച്ചുകൂടെയിരുന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് അതിന് മുന്നേ ഞാൻ വിളിച്ച് വിളിക്കാൻ എനിക്ക് നമ്പറില്ലാന്ന് പിന്നെ ഒരാളാണ് പറഞ്ഞത് കമ്മ്യൂണിറ്റിയിൽ നമ്പർ ഇട്ടിട്ട്. ഞാൻ ഞാൻ അങ്ങനെ ചെക്ക് ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ പൊതുവിൽ ഞാൻ യൂട്യൂബ് ചാനലിൽ നിൽക്കുന്ന ഒരാളല്ല. പിന്നെ നിനക്ക് വസ്തു ആയില്ലേ, വീടായില്ലേ, വസ്തു ഉമ്മ ഇഷ്ടദാനം തന്നതാണ്, വീടായില്ലേ, നിന്റെ മക്കളെ പോലെ അഞ്ച് മക്കളെ പോറ്റാൻ വേണ്ടിയാണ്. ഞാനും അതുപോലെ മൂന്ന് മക്കളെ പോറ്റാൻ വേണ്ടി തന്നെയാ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നിനക്ക് നാട്ടുകാരെ മുമ്പ് എരക്കുന്നില്ലേ എൻ്റെ അടുത്ത് ചോദിക്കുന്നേണ്, നാളെ നിന്റെ വീഡിയോസ് അമ്പത് പേരെ കൊണ്ടിട്ട് എന്നെ റിപ്പോർട്ട് അടിപ്പിക്കുമെന്ന്. എന്ന് എന്റെ ചാനൽ ഒന്ന് റിപ്പോർട്ട് അടിക്കട്ടെ. ആരാണ് പറഞ്ഞത് നിങ്ങൾക്കറിയാലേ, ഞാൻ പേര് പറഞ്ഞിട്ടില്ല, ആരാണ് പറഞ്ഞതെന്നറിയാം. നീ ഇത്ര എനിക്ക് നമ്പർ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു, ആദ്യമായിട്ട് ഞാൻ വിളിച്ചത്. ഞാൻ ഞാൻ പെട്ടെന്ന് ഇത് കണ്ടപ്പോ പച്ച ഇറച്ചി തിന്നുന്ന ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടിട്ടാണ് ഞാൻ വല്ലാഹി ഡിലീറ്റ് ചെയ്തത്. പിന്നെ എനിക്ക് അള്ളാഹു സത്യം, ഞാൻ ആരെ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ആരെ വീഡിയോയും എന്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമന്റ് പറയല്ലേ, ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. എനിക്ക് വീടാവുന്ന എന്നെ സഹായിച്ച ആരെങ്ങാണ്ട ചെന്ന് അവിടെ പറഞ്ഞെന്ന് മസൂറ ഫാത്തിമക്ക് ലക്ഷങ്ങൾ കിട്ടി. എത്ര എമൗണ്ട് ആണ് എനിക്ക് കിട്ടിയത് നിങ്ങൾക്കറിയാമോ? ബന്ധുക്കൾ നാല് നാലര ലക്ഷം രൂപ ഇട്ട് എന്റെ സ്വർണ്ണം ഉണ്ടായിരുന്നു അത് കൊടുത്ത്, എന്നിട്ട് പോലും വീടാവാത്തത് കൊണ്ടാണ് നിങ്ങളടുത്ത് ഞാൻ ബാക്കി പൈസ ചോദിച്ചത്. അപ്പൊ നിങ്ങൾ തന്നത് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു പത്തമ്പതിനായിരത്തോളം രൂപ കിട്ടി. അതിനകത്ത് ആരൊക്കെയാണ് സഹായിച്ചത്? നൂറ്, അമ്പത്, അഞ്ഞൂറ്, പിന്നെ പത്തായിരം രൂപ, അങ്ങനെയൊക്കെയാണ് രണ്ടുപേര് സഹായിച്ച് ഇരുപതിനായിരം അങ്ങനെയാണ് സഹായിച്ച് കിട്ടിയത്. അല്ലാതെ ഇതിനകത്ത് വലിയ എമൗണ്ട് ഒന്നും കിട്ടിയില്ല. എനിക്ക് എന്നേ ഞാൻ താമസമായേനാ. എന്നെ വെല്ലുവിളിക്കണ്ട, ആരും എന്നെ വെല്ലുവിളിക്കണ്ട. എന്റെ ചാനൽ നാളെ റിപ്പോർട്ട് അടിക്കുമെന്ന് എൻ്റെ അടുത്ത് വെല്ലുവിളിച്ചിട്ട് പറഞ്ഞ് നാളെ എന്റെ ചാനൽ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പുതിയ ചാനൽ മസ്റൂറ ഫാത്തിമ എന്ന് പറഞ്ഞിട്ട് വരും. എന്നെ വെല്ലുവിളിക്കാൻ ഞാനും തിരിച്ച് അവരെ ചാനൽ റിപ്പോർട്ട് ചെയ്ത് ചെയ്യില്ല. കാരണം ഞാനും അവരും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് സംസാരിക്കുമ്പോ ഒരു മനുഷ്യൻ്റെ കൂടെ ഇത്ര അഹങ്കാരത്തിലെന്ന് ആരൂടെ സംസാരിക്കരുത്. ഞാൻ പേടിച്ച് ഫോൺ കട്ട് ചെയ്ത്. പിന്നെ ഒരു കാര്യം, ഞാൻ നിക്കാഹ് കഴി
അത് ഈ പറയുന്നത് പോലെ ഈ പെൺകുട്ടി പറയുന്നത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇത്രയും അഹങ്കാരമൊന്നും പാടില്ല. അങ്ങനെ ആരെയും വെല്ലുവിളിക്കുന്ന കണക്കൊന്നും ചെയ്യ സംസാരിക്കുന്നത് ശരിയല്ല. ഇവർ ഈ പറയും പോലെ ഇവരെ ചാനൽ മോണിറ്ററേഷനൊക്കെ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അവരെന്തുമാത്രം നൂറ് ഡോളർ ആവാൻ വേണ്ടിയിട്ട് ആ പാവം കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള വെല്ലുവിളികളൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ മാനസികമായിട്ട് തകർത്ത് കളയത്തേ ഉള്ളൂ. എന്ത് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഒരു യൂട്യൂബിൽ വരുമാനം ആവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത് അല്ലേ? ഓരോ യൂട്യൂബർക്കും അറിയാം. അപ്പോൾ ഇനി ഒരു പക്ഷേ ഈ പറയുന്ന ഈ വെല്ലുവിളിച്ച സ്ത്രീ അങ്ങനെ ചെയ്തില്ലെങ്കിൽ പോലും അങ്ങനെ പറയുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമാണോ? ഇവരെന്തുമാത്രം തീ തിന്ന് കാണും അത് കേട്ട സമയത്ത്. അപ്പോൾ റിപ്പോർട്ടടിച്ച് ഒരു ചാനൽ കളയുന്നൊക്കെ പറയുന്നത് അത് മറ്റുള്ളവർക്ക് ഇവർ ഇവരുടെ ചാനലിൽ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ് അതൊക്കെ എന്ന് പറഞ്ഞാൽ. എന്താ അല്ലേ, ഇങ്ങനെയൊക്കെയാണോ ഒരാളെ? അവർക്ക് അഞ്ച് മക്കളുണ്ടെങ്കിൽ ഇവർക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. അവരെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ തീരെ ചെറിയ മക്കളാണ് ഇവരുടെ മക്കളും.
ഇവർ ഇവരുടെ കുഞ്ഞുങ്ങളെ പോറ്റാനായിട്ട് ഇവർ അന്തസ്സായിട്ട് പോയി തൊഴിലെടുക്കുന്നുണ്ട്. പണിയെടുത്ത് തന്നെയാണ്, എല്ല് മുറിയെ പണിയെടുത്ത് തന്നെയാണ് ഇവർ ഇവരുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നത്. പിന്നീട് ഈ പൈസയുടെ കാര്യം എന്ന് പറഞ്ഞാൽ അത് വീട് വെക്കാൻ അത് അവർ ചോദിക്കുകയല്ലേ ചെയ്തത്. അത് ഇഷ്ടമുള്ളവർ കൊടുക്കും, ഇഷ്ടമില്ലാത്തവർ കൊടുക്കില്ല. അതിലൊന്നും ഒരു കാര്യവുമില്ല. അവരെ വെല്ലുവിളിക്കുന്നതും അവരുടെ ചാനൽ റിപ്പോർട്ടടിച്ച് കളയുന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇത്രയും അഹങ്കരിക്കരുത് ആരായാലും.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതൊന്നും ഞാൻ ഇവിടെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ഇതുവരെയും ഞാനും അവളും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. ഇന്നൊരു ഫോൺ കോളിൽ സംസാരിച്ചിട്ടുണ്ട്. അഹങ്കാരത്തിന്റെ പുറത്ത് സംസാരിക്കണ്ട. ഞാൻ മൂന്ന് മക്കളെ പോറ്റാൻ വേണ്ടിയല്ല യൂട്യൂബ് ചാനൽ എടുത്തത്. ഞാന് ഈ വീടിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടും എൻ്റെ ഇക്ക കാണാൻ വേണ്ടി തന്നെ യൂട്യൂബ് ചാനൽ ആദ്യം എടുത്തത്. അത് തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, എന്നെ എന്താ പബ്ലിക്കിൽ കാണിച്ചിട്ട് ഇതാക്കി തരുമെന്ന്. അപ്പൊ എന്നെ എന്താ പബ്ലിക്കിൽ കാണിക്കേണ്ടിയുള്ള, ഞാൻ എന്താ അതിനകത്ത് മോശത്തരം കാണിക്കുന്ന, എന്റെ കഴിഞ്ഞു പോയ ലൈഫ് അതെല്ലാം ഞാൻ എല്ലാം മറക്കാൻ ശ്രമിക്കുന്ന ആളാണ്. ഞാനിപ്പം മൂന്ന് വർഷം കൊണ്ട് ഒറ്റയ്ക്ക് ഒരു ജീവിതത്തിൽ ജീവിക്കുന്ന, ഉമ്മ ഉപ്പ ഉപ്പ സർജറി കഴിഞ്ഞിട്ടിരിക്കുന്ന, ബാക്കി കാര്യങ്ങള് എനിക്ക് ഈ മൂന്ന് എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞ് നീ വാടക വീട്ടിലല്ലല്ലോ താമസിക്കുന്നത്, നിനക്ക് ആരെങ്കിലും വീടെങ്കിലും പറഞ്ഞ് കയറി കിടക്കാൻ ഉണ്ടല്ലോ. എനിക്ക് നിനക്ക് എന്റെ ഉമ്മ ഇഷ്ടദാനം തന്നെയാണ് വല്ലാഹി സത്യം. പിന്നെ ബാക്കി എല്ലാരും കൂടെ എടുത്ത് ഈ മക്കൾ, എനിക്ക് മൂത്തത് പെൺകുഞ്ഞാണ്. ഞാൻ ഇതുവരെ ഒരു നിക്കാഹ് കാര്യമോ ഒരു വിവാഹ കാര്യമോ ഒന്നും യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിയത്. ഞാൻ നിങ്ങളെ മുമ്പ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറയണതും ഒരു തരത്തിലെ എരക്കലാണ്. എൻ്റെ അടുത്ത് ചോദിക്കണം, നാട്ടുകാരെ മുമ്പ് നീ എരക്കുന്നു, എന്ത് വാക്കാ പറയണത്? ഞാന് എനിക്ക് മക്കളില്ല എന്ന രീതിയിൽ ഞാൻ ജോലി ചെയ്തിട്ട് ഞാൻ സങ്കടം കൊണ്ടിട്ടാണ് അങ്ങോട്ട് ഫോൺ വിളിച്ചത്. അതെന്റെ തെറ്റ് തന്നെയാ. ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞാൽ എന്നെ ഭീഷണി, നാളെ എന്റെ ഫോ റിപ്പോർട്ട് അടിച്ച് എന്റെ ചാനല് നാളെ റിമൂവ് ആക്കി കളയോന്ന് പറയുന്നത്. എന്നെ ആരും വെല്ലുവിളിക്കല്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആരും ബാഡായിട്ട് വന്നിടല്ലേ. ഞാൻ പറഞ്ഞ എന്താണ്, എന്റെ വീഡിയോസിൽ നല്ല വ്യൂസ് ആയിട്ട് വന്നതാ. ഞാനും അവരും തമ്മിലൊന്നും യാതൊരു ബന്ധങ്ങളുമില്ല. ഞാൻ അങ്ങനത്തെ രീതിയിൽ ആര് രീതിയിലും പോലല്ല നടക്കുന്നത്. ഞാൻ എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ തന്നെ നടക്കുന്നത്. ഞാൻ ഇവിടെ ഇപ്പോഴാരെ പേര് പറയണതുമില്ല. കാരണം ഞാൻ ഫോട്ടോസ് പോലെ ആരതും ഇട്ടില്ല. പിന്നെ എന്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുക. ഞാൻ എന്താ നാട്ടുകാരെ മുമ്പ് ആയിരുന്നു, എനിക്ക് വീടാവണം, എനിക്കതൊരു നീയത്താ, എനിക്ക് വീടാവണം. ഞാൻ എനിക്ക് എന്റെ രണ്ടാമത്തെ മോന്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, എനിക്ക് വീടാവണം. എനിക്ക് തന്നെ ഒരു ആറ് ഏഴ് ലക്ഷം രൂപ നമ്മുടെ ഭാഗത്ത് നിന്നിട്ട് എന്നിട്ടും പണി തികയുന്നില്ല. അതുകൊണ്ടിട്ടാ നിങ്ങളെ മുമ്പ് ആരെയും എരന്നതല്ല. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുവാണേലും ഒന്ന് സഹായിക്കണേ. ഞാൻ റബ്ബർ പാലെടുത്തിട്ട് ഈ നിമിഷം വരെ പഠിച്ച സത്യമായിട്ട് ചോറ് പോലും ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ നിങ്ങളെ മുമ്പ് എരന്നില്ല. ഞാൻ നിങ്ങളടുത്ത് നിങ്ങളെ എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഈ പിറ്റേ ദിവസത്തെ വീഡിയോ ഇടുന്നത്. അത് ചിലപ്പോ ഞാന് ഞാൻ അനുഭവിച്ച വേദന കൊണ്ട് ചിലപ്പോ എന്റെ കണ്ണീന്ന് കണ്ണീര് വരും. എന്നെ വെല്ലൊന്നും ആരും വിളിക്കണ്ട, അത്രയും വലിയ ചാനലൊന്നും അല്ല, ചെറിയ ചാനലാണ് എന്നുണ്ടെങ്കിലും ഞാന് ആർഭാടം കാണിച്ചിട്ടോ ആ വേറെ രീതി കാണിച്ചിട്ടോ ഒന്നുമല്ല വീഡിയോ ഇടുന്നത്. എൻ്റെതായ സ്റ്റാൻഡിൽ നിന്നിട്ടാണ്. ഞാൻ നിങ്ങളടുത്ത് മെനിങ്ങാന്ന് പറഞ്ഞു, നിങ്ങൾ എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ബാഡ് ഇടല്ലേ ബാഡ് ഇടല്ലേ പറഞ്ഞ്, അത് നിങ്ങൾ കേട്ട്. ലൈവിൽ വന്നപ്പോ ഇത്താമാര് പറഞ്ഞ് നിങ്ങളെല്ലാരും ആണ് നമ്മളെ സപ്പോർട്ട് ചെയ്യണത്. യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാല് നമുക്ക് എല്ലാവർക്കും എൻ്റെ മോണിറ്റൈസേഷൻ കഴിഞ്ഞ ചാനലാ, എനിക്ക് വരുമാനത്തിന്റെ ഘട്ടമൊന്നും ആയിട്ടില്ല, ഡോളർ കയറിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ. അപ്പോഴീ ഇതിന്നൊരു നൂറ് ഡോളർ ഒമ്പതിനായിരം രൂപ. ഞാൻ പ്രൊമോഷൻ വർക്കറല്ല, ഞാൻ എൻ്റെ ഫാമിലിയാ നിങ്ങളടുത്ത് പറയണത്. എനിക്ക് ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, സഹോദരങ്ങളുണ്ട്. നിങ്ങൾക്കറിയാലോ, മൂന്ന് കുഞ്ഞു മക്കളാ. ഞാൻ പൂട്ടിയിട്ടിട്ടൊക്കെയാ ജോലിക്ക് പോണത്. ഞാൻ ഒരു വയസ്സിന് പൊടിയുടെ ജോലിക്ക് ഇറങ്ങിയതാ. ഇപ്പൊ പൊടിക്ക് മൂന്ന് പൂർത്തിയായി, നാല് തുടങ്ങി. എന്നാരും വെല്ലുവിളിക്കണ്ട, ഞാൻ വെല്ലുവിളികളൊന്നും ഏറ്റെടുക്കണതുമില്ല. നാളെ എൻ്റെ യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ആക്കിക്കോ, നിങ്ങൾ ഡിലീറ്റ് ആക്കോ. അമ്പത് പേരെ കൊണ്ട് റിപ്പോർട്ട് അടിപ്പിക്കുകയാണെങ്കിൽ റിപ്പോർട്ട് അടിച്ചോ. എനിക്ക് ആരും വല്ലാക്കി നിങ്ങൾ പറയും, നിങ്ങൾ അഞ്ഞൂറ് തന്ന്, അമ്പത് തന്ന്, ആയിരം തന്ന്, പല തവണയായിട്ടാ തന്ന. ആ പൈസ എല്ലാം എടുത്ത് കൊടുത്ത് ആദ്യം ഒരു ഇരുപത്തിയഞ്ച് രൂപയോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ആദ്യ പൈസ കൊടുത്തു. ആദ്യം എന്റെ വീട് തുടങ്ങിയിട്ട് എത്ര മാസമായിന്നറിയാമോ? പണി തുടങ്ങിയിട്ട് അങ്ങനെ നാട്ടുകാരെ മുമ്പേ എരന്നിട്ടല്ല, എന്റെ പടച്ച സത്യത്തെ മനസ്സറിഞ്ഞിട്ട് തന്നെയാ നിങ്ങൾ തന്നത്. എത്ര പേരെന്നെ വിളിച്ചിട്ട് ദുആ ചെയ്യണേന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാമോ? പിന്നെ അതിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് നമ്മള് വാപ്പ ഇല്ല മക്കളെ എത്തി മക്കൾക്ക് നേർത്താക്കുന്നതൊക്കെ എൻ്റെ മക്കൾക്ക് കിട്ടണത്. എൻ്റെ മക്കളെ പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല. ഞാൻ ആ മക്കളെ പറഞ്ഞിട്ടില്ല, അപ്പൊ എൻ്റെ മക്കളെ പറയരുത്. ഞാൻ ഇപ്പോഴും പറയണേ, എൻ്റെ മക്കളാരും പറയരുത്. നീ
അത് ശരിയാണ് ഈ പെൺകുട്ടി പറയുന്നത്. സ്വന്തം മക്കളെ ആരും പറഞ്ഞാൽ ആരും സഹിക്കത്തില്ല. അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ഇവർ വളരെ കഷ്ടപ്പെട്ടാണ് അവർ ജീവിക്കുന്നത്. ഇവർ ആരുടെ കയ്യിൽ നിന്നും പൈസ എരന്നൊന്നും അല്ല ഇവർ അവരുടെ കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. യൂട്യൂബ് ചാനലിലെ വരുമാനം കൊണ്ട് പോലും അല്ല അവർ പോറ്റുന്നത്. യൂട്യൂബ് ചാനലിലെ വരുമാനം കൊണ്ട് പോറ്റുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. കാരണം ഈ യൂട്യൂബ് ചാനൽ വരുമാനം എന്ന് പറഞ്ഞാൽ ചുമ്മാതെ വീട്ടിൽ കയറി ഇരുന്ന് ഇങ്ങനെ ചുമ്മാ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവുന്നതൊന്നുമല്ല. അത് വളരെ കഷ്ടപ്പാടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ഒരു വീഡിയോ ഇറങ്ങണമെങ്കിൽ തന്നെ അതിൻ്റെ പിന്നിൽ ഒരുപാട് അധ്വാനിക്കേണ്ടി വരും. അപ്പോൾ അതൊന്നും അല്ല, ഇവർ ശരിക്കും പറയുകയാണെങ്കിൽ റബ്ബർ പാലെടുത്തും വളരെയേറെ വളരെയധികം എല്ല് മുറുകെ പണിയെടുത്തും തന്നെയാണ് അവരുടെ മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെയും നോക്കുന്നത്. പിന്നീട് ഈ യൂട്യൂബ് ചാനൽ അവർ തുടങ്ങിയത് തന്നെ ആരെങ്കിലുമൊക്കെ സഹായിച്ച് അവരുടെ വീടിൻ്റെ പണിയൊന്ന് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ടാണ്. എനിക്കിപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ചാനൽ, ഈ ഒരു വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ നല്ല മനസ്സുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ സഹോദരിയെ ഇങ്ങനെ ഇട്ട് വിഷമിപ്പിക്കാതെ ഇവർക്ക് വീടിൻ്റെ പണി ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് ആവശ്യമുള്ള പൈസ നിങ്ങളൊക്കെ കൂടി സഹകരിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ, പ്രവാസികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ, നിങ്ങളുടെ സ്വന്തം കയ്യിൽ നിന്ന് കൊടുക്കാൻ പറ്റുന്നത് മതി. ഒരു അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് ഉള്ളതാവട്ടെ. നിങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്നവരുടെ കയ്യിൽ നിന്നും ഒക്കെ കൂടിയായിട്ട് ഇവരുടെ ചാനലിൻ്റെ പേര് മഷൂറ ഫാത്തിമ എന്നാണ്. അതിൽ കാണും ഇവരുടെ അക്കൗണ്ടും കാര്യങ്ങളും ഒക്കെ കാണും. അപ്പോൾ അതിനകത്ത് എന്നിട്ട് ഇവരെ സഹായിക്കാൻ മനസ്സുള്ളവരൊക്കെ ഒന്ന് സഹായിക്കൂ. അവരെങ്ങനെയെങ്കിലുമൊക്കെ അവരൊരു വീടെന്ന് പറഞ്ഞാൽ ഒരു കിടക്കാടമല്ലേ, മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് അവർ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ബാക്കി കൂടി ഇവർക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ കേൾക്കാട്ടോ.
പറഞ്ഞത് ഇരിക്കട്ടെ, ഇനി നീ പറയരുത്. നാട്ടുകാരെ മുമ്പ് നിന്റെ എരക്കുന്ന ആ കാര്യമൊന്നും പറയരുത്. നാളൊരു സമയത്ത് നീ അങ്ങനെ എരന്നിട്ടാണ് ഒരു സമയത്ത് നിന്റെ ഒരു കാര്യം നടന്നത് എന്ന് നീ ഓർക്കുക. മനസ്സ് പച്ച ഇറച്ചി ഞാൻ ആരെ പേരും പറഞ്ഞിട്ടല്ല വീഡിയോ ചെയ്തത്. ഇസ്ലാമിന്റെ ഒരു നിയമം ഞാൻ പറഞ്ഞതാണ്. നമ്മളൊരു സമൂഹത്തിൽ വന്ന് സംസാരിക്കുമ്പം ഉസ്താക്കന്മാര് കാണും, ഇത്താമാര് കാണും, അറിവുള്ളവര് കാണും, തെറ്റെന്ന് പറയണവര് കാണും, ശരിയെന്ന് പറയണവര് കാണും. അപ്പൊ ഒരു കാര്യമുണ്ട്, ഒരാളെ മനസ്സ് വേദനിപ്പിക്കല്ലേ. ഞാൻ പൊരുത്തം ചോദിക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞ, ഞാനതൊന്നും പറഞ്ഞില്ല. നിങ്ങളെ കമന്റിന് റിപ്ലൈ ആണ് പറഞ്ഞത്. അതേപോലെ ഇക്കായിന്റെ കാര്യവും പറഞ്ഞത്. എനിക്കിവിടെ ഒന്നും പറയേണ്ട കാര്യം ഇതിനകത്തില്ല. എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ എന്റെ എരക്കുന്നെന്ന് നാട്ടുകാരെ എന്റെ മക്കളെ ഇത് വെച്ചിട്ട് നിനക്ക് വസ്തു ആയില്ലേ, വീടായില്ലേ, അത് നിങ്ങൾ തന്ന ഇതാണെങ്കിൽ എനിക്ക് റബ്ബ് വിധിച്ച അനുഗ്രഹമാണ് എന്റെ വീട്. അങ്ങനെയൊക്കെ ഒരാളോട് പറയാൻ കൊള്ളാമോ? അല്ലെങ്കിൽ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളിലേ ഉള്ളൂ. ഞാൻ ഇതുവരെ അവരെ വിളിച്ചിട്ടോ എടുത്തിട്ടോ ഒന്നുമില്ല. അതുകൊണ്ട് ഒരു സ്ത്രീയും ഒരാളും ഒരാളെയും ഒരു സമയത്ത് സംസാരിക്കുമ്പോഴത്തേക്ക് ഒരാൾ അവിടെ മൗനം പാലിക്കുക. എനിക്ക് യൂട്യൂബ് ചാനൽ കൊണ്ടിട്ട് വലിയ ഉപകാരമൊന്നും വേണ്ട, ഒരു നൂറ് ഡോളർ കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ. ഇതുവരെ വരുമാനമൊന്നും ആയിട്ടില്ല. ഈ മക്കളെ മൂന്നുപേരെയും ഈ നിമിഷം വരെ ഞാൻ ചെറിയ ടെൻഷൻ വന്നാൽ പോലും ഞാൻ ഓവർ എന്ന് വെച്ചാല് ഭാരം തലയിൽ എടുത്തു വെക്കുന്ന പോലത്തെ അവസ്ഥയാണ്. ഇതുപോലത്തെ ഒരു അവസ്ഥ ഒരു പെണ്ണിന് അതേപോലത്തെയൊക്കെ അവസ്ഥകൾ തരണം ചെയ്ത് പോകുമ്പോ അഹങ്കാരം കുറച്ച് കുറച്ച് സംസാരിക്കുക നിങ്ങള്. അഹങ്കാരം നാശത്തിന്റെ കൊടുമുടിയാ. ഞാൻ എല്ലാം നിറ തികഞ്ഞവളായല്ലോ, അല്ലെങ്കിൽ ഞാൻ എല്ലാം തികഞ്ഞവനായല്ലോ എന്ന് എന്നെ എന്തോ കാണിച്ചില്ല. നാളെ അമ്പത് പേരെ കൊണ്ടിട്ട് എന്റെ ചാനൽ റിപ്പോർട്ട് അടിപ്പിക്കുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാ. ഞാൻ ഫോൺ കട്ട് ചെയ്ത്, കാരണം സംസാരിച്ചൊന്നും നിക്കത്തില്ല. എന്നെ പടച്ചവൻ സത്യമായിട്ടും ഞാൻ നിങ്ങളെ ആരുടെയും കാര്യം ഇതിനകത്തൊന്നും പറയുന്നില്ല. എന്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ പേര് അവരെ പേരിൽ പറയരുത്, എനിക്കത് ഇഷ്ടമല്ല. കാരണം ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല, ആരെയും പോലത്തെ വ്യക്തിയല്ല. എനിക്ക് എന്റേതായ ഒരു ഐഡന്റിറ്റി ഉണ്ട്. എന്റെ ഉമ്മ തന്ന വസ്തുവിലാണ് ഈ വീട് പൊങ്ങുന്നത്. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. എനിക്ക് എന്റെ പണം ഉള്ളതാ ഇത്രയും സഹായിച്ചിട്ട് ഉണ്ടെന്നെങ്കിൽ അവരെ വിളിച്ചിട്ട് മസ്റൂറ ഫാത്തിമാക്ക് അന്ന് ഞാൻ പ്രതികരിച്ചില്ല. മസ്റൂറ ഫാത്തിമാക്ക് വീടായി എന്ന് പറഞ്ഞത് ആ ആള് എനിക്ക് തന്നെ ഒരു പൈസ എന്നെ ഇതുപോലെ വിളിച്ച് ഞാനത് പറഞ്ഞു. മസ്റൂറ ഫാത്തിമാക്ക് ആരും സഹായിച്ചിട്ടില്ല. മസ്റൂറ ഫാത്തിമ സഹായിച്ചിട്ടുള്ളത് എന്റെ നല്ലൊരായ സബ്സ്ക്രൈബേഴ്സ് എന്നെ വിളിച്ചിട്ട് സപ്പോർട്ട് ചെയ്തിട്ടാണ് സഹായിച്ചത്. പിന്നെ എന്റെ മല്ലിക ചേച്ചി.
അസ്സലാമു അലൈക്കും.
അതാണ് കാര്യമെന്ന് വെച്ചാൽ. പക്ഷേ അഹങ്കാരം ആവാം, ആവശ്യത്തിന് അഹങ്കാരമാവാം, എല്ലാവർക്കും ആവാം. പക്ഷേ ഓവറായി കഴിഞ്ഞാലുണ്ടല്ലോ ഇത് ദൈവം പോലും കൈവിട്ട് കളയും. അതുകൊണ്ട് ഇതിപ്പോൾ നമ്മളിങ്ങനെ പറയുന്നത് പോലും അവർ ഒരു പക്ഷെ കേട്ട് കഴിയുകയാണെങ്കിൽ നമ്മളെ പറ്റിയിട്ട് വേണമെങ്കിൽ അവർ പറയും. ഞാൻ കണ്ടു പല അവർക്ക് എന്താണ്, അവർ വല്ലാത്തൊരവസ്ഥയിൽ നിന്ന സമയത്ത് വീഡിയോ ചെയ്ത് സബ്സ്ക്രൈബേഴ്സൊക്കെ ഇപ്പോൾ അവരുടെ കണ്ണിൽ കരടാണ് കേട്ടോ. അവർക്ക് ആരെയും പിടിക്കുന്നില്ല സത്യം പറയുകയാണെങ്കിൽ. ഈ സ്ത്രീ എന്ത് തെറ്റാ ചെയ്തത് സത്യം പറയുകയാണെങ്കിൽ? അവരവരുടെ ചാനലിൽ വന്നിട്ട് അവരെ സബ്സ് സബ്സ്ക്രൈബേഴ്സിനോട് അവർ കാശ് ആവശ്യപ്പെട്ടത് മറ്റൊന്നിനുമല്ല, സുമനസ്സുള്ളവർ സഹായിക്കുക, അവരുടെ വീടിൻ്റെ പണി നടത്താൻ വേണ്ടിയിട്ട്. ആൺതുണയൊന്നുമില്ല, കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ് മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ടിട്ട്. അതിൽ ഇവർക്ക് എന്താണ് പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല ഇവർക്ക് എന്താണ് പ്രശ്നമെന്ന്. ഇവരുടെ കൂടെ കൊടുക്കാനൊന്നും പറഞ്ഞില്ലല്ലോ പൈസ, എന്നിട്ട് ഇവർക്കാണ് പ്രശ്നം. ഇവർക്കിപ്പോൾ വിവാഹമൊക്കെ ആയി കഴിയുമ്പോൾ പലരും പറയുന്നതാണ് കേട്ടോ, പല ചാനലിലും പറയുന്നുണ്ട്, വിവാഹമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് അവരുടെ ഒരു രീതിയൊക്കെ അങ്ങ് മാറിയെന്ന്. ശരിക്കും പറയുകയാണെങ്കിൽ നേരത്തെ നമ്മൾ കാണുമ്പോഴുള്ള നമ്മുടെ ഈ പറയുന്ന പുള്ളിക്കാരത്തിയുടെ, അതായത് ഇവരെ ഭീഷണിപ്പെടുത്തിയ പുള്ളിക്കാരത്തിയുടെ കാര്യമാണ് പറയുന്നത്. നേരത്തെ പല വീഡിയോകളിലും നമ്മൾ കാണുമ്പോൾ അവർ വളരെ സോഫ്റ്റായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇപ്പോഴങ്ങനെയൊന്നുമല്ല, ഇപ്പം വളരെ എന്താണ് പറയുന്നത്, പരുക്കൻ രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. എനിക്കിനിയിപ്പോൾ ആരെയും പേടിക്കേണ്ട എന്നൊരു രീതി. സൗഭാഗ്യങ്ങളൊക്കെ ദൈവം തരുന്നതാണ് മക്കളെ, നിങ്ങൾ അതുകൊണ്ട് അഹങ്കരിക്കരുത്. ഈശ്വരൻ തരുന്ന ദാനമാണ്. അതുകൊണ്ട് ഈശ്വരനെ നിലനിർത്തിയില്ലെങ്കിലുണ്ടല്ലോ എവിടെയെങ്കിലും കൊണ്ടിട്ട് നമുക്ക് പണി കിട്ടും. അപ്പോൾ അങ്ങനെ പണി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി എത്തപ്പെടും ആരായാലും. ഒരിക്കൽ ജീവിതത്തിൽ ഒരു വലിയ എന്താണ് പ്രതിസന്ധിയെ തരണം ചെയ്ത് വന്നതാണ് താൻ. അപ്പോൾ വീണ്ടും അതുപോലെ ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ തരണം ചെയ്യാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് ഈശ്വരനെ നിലനിർത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈശ്വരൻ്റെ സഹായം കൂടുതലായിട്ട് കിട്ടും. ഇതുപോലെയുള്ള പാവങ്ങളെയൊക്കെ വേദനിപ്പിച്ചിട്ട് ഇവരുടെയൊക്കെ പ്രാക്ക് പിടിച്ച് പറ്റാതിരിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കുറേ കൂടെ നന്നായിരിക്കും. എനിക്കിതാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തോളൂ. അതോടൊപ്പം ബെല്ലൈക്കൻ അമർത്താനായിട്ട് മറക്കുകയും ചെയ്യരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ എല്ലാവർക്കും മടിയാണെന്ന് എനിക്കറിയാം. എന്തായാലും ലൈക്ക് ചെയ്യുക. ഇന്ന് പിന്നെ രാത്രി പത്ത് മണിക്ക് ലൈവുണ്ട്. ലൈവിൽ എല്ലാവരും പങ്കെടുക്കുക, ഇഷ്ടമുള്ളവരെല്ലാവരും പങ്കെടുക്കുക. ആരെങ്കിലും വന്ന് ലൈവിൽ വന്ന് എന്തെങ്കിലും പറയുമെന്ന് കരുതിയിട്ട് ആരും വരാതെയൊന്നും ഇരിക്കണ്ട. അപ്പോൾ രാജമ്മ ചേച്ചിയൊക്കെ ബ്ലോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് രാജമ്മ ചേച്ചിയെ ഓർമ്മിച്ചിട്ട് ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എന്താണ്, ഇനി ഇതുപോലെയുള്ള ഒരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാ സഹോദരങ്ങളോടും ബൈ.